അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റിൽ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചിക്കൻ കറിയെന്നോ ഗ്രേവിയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രം വെക്കുക. ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഒരു 3 സവാളയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ ഒരു പകുതി സവാള അത്ര മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിൽ ചേർത്തി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി. അപ്പോൾ നമ്മളിത് എല്ലാം ഇതിലിങ്ങനെ ചേർത്തി കൊടുക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ വാട്ടേണ്ട ഒരു ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉള്ളിയിട്ട് അപ്പോഴേക്കന്നെ നമ്മൾ മുറിച്ച് വെച്ച തക്കാളിയും പച്ചമുളകും പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ വഴറ്റേണ്ട സമയം കുറേ ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ വഴറ്റി ഇങ്ങനെ മസാല ആക്കുന്ന പോലെ അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഇതിലിട്ട് ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ പൊടികളൊക്കെ ഇട്ട് ഒരുമിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കനും ഇറച്ചിയാണോ ബീഫാണോ എന്താണോ എടുക്കുന്നതെങ്കിൽ അതിടുക. പിന്നെ ചെറുനാരങ്ങൻ്റെ ഒരു പകുതി ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതോടെ ഇട്ട് പിന്നെ തൈരുണ്ടെങ്കിൽ തൈര് ഇട്ട് കൊടുക്കണം. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോൺ എവിടെയെങ്കിലും വെക്കാൻ കഴിയുമെന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇതൊരു കയ്യിൽ പിടിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളും ഇടാം. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല പൊടി, ഉപ്പ് പൊടി ഇത്രയൊക്കെയാണ് ഇടുന്നത്. കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ടിടാം. ചില ആൾക്കാർക്ക് തീരെ എരിവ് വേണ്ടായിരിക്കും, അപ്പോൾ ചില ആൾക്കാർക്ക് നല്ലോണം എരിവ് വേണമായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടിടുക. ഇനി കുറച്ച് ഗരം മസാല കൂടി ഇട്ട് നമ്മൾ ഒരിത്തിരി ഒരു പകുതി വെള്ളം ഒഴിച്ചിട്ട് ഒരു പകുതി ഗ്ലാസ് മാത്രമേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. കുറേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഇതിങ്ങനെ വെന്ത് ഈ ഇറച്ചിയിൽ നിന്നും ഉള്ളിയിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എത്തും. അതുകൊണ്ട് കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതുകൂടിയിട്ട് ഞാൻ മൂടി വെക്കുകയാണ്. അപ്പോൾ നല്ലോണം വെന്ത് കുറച്ച് സമയം കഴിഞ്ഞ് ഇതിങ്ങനെ തുറന്ന് നോക്കുകയാണ്. അപ്പോഴേക്കിതാ നല്ലോണം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായാലും എന്തായാലും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പൂരിയോ ചപ്പാത്തിയോ അഥവാ നെയ്ച്ചോറോ അങ്ങനെ എന്തിൻ്റെ കൂടെയെങ്കിലും വേണം കഴിക്കാൻ, നല്ല ടേസ്റ്റ് ആയിരിക്കും.